American president Donald Trump Middle East സന്ദർശനത്തിന് വേണ്ടി നാളെ സൗദിയിലെത്തുകയാണ്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. മൂന്ന് രാജ്യങ്ങൾ രാജ്യങ്ങളിലാണ് സന്ദർശനം. സൗദി അറേബ്യയും യു എ ഇയും അതോടൊപ്പം തന്നെ ഖത്തറും. ഈ മൂന്ന് രാജ്യ സന്ദർശനത്തിന് ശേഷം തിരിച്ചു പോകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഥവാ ഇസ്രായേലിലേക്ക് സന്ദർശനം നടത്തുന്നില്ല. പ്രത്യേകമായിരിക്കുന്ന മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് താൻ വന്നത് എന്നതിനാൽ മിഡിൽ ഈസ്റ്റ് സന്ദർശനം ഈ പ്രാ ഈ ഇസ്രായേൽ സന്ദർശനം ഈ പ്രാവശ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇസ് അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഫലസ്തീന്റെയും സിറിയയുടെയും ലെബനാന്റെയും പ്രസിഡന്റുമാരെ സൗദി അറേബ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചും അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ചർച്ച ചെയ്യും എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് പലസ്തീനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹ്മൂദ് അബ്ബാസും സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അഹമ്മദ് അൽ ഷറ, ലെബനാൻ പ്രസിഡന്റായിരിക്കുന്ന ജോസഫ് ഔൻ ഇവർ ഇന്നത്തെ രാത്രി തന്നെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നിലവിൽ മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമുള്ള രാജ്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ സൗദി അറേബ്യ ചില നിർദ്ദേശങ്ങളും ചില നിലപാടുകളും അമേരിക്കയുടെ പ്രസിഡന്റ് മുൻപാകെ വെക്കാൻ സാധ്യതകൾ പറയുന്നു. അതിൽ ഒന്ന്, പ്രാധാന്യമായിരിക്കുന്ന ഒന്ന്, ഫലസ്തീന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു ചോദ്യം സൗദി അറേബ്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, അല്ലെ സൗദി അറേബ്യക്ക് വേണ്ടി കിരീടാവകാശിയായിരിക്കുന്ന മുഹമ്മദ് മുഹമ്മദ് ബിനു സൽമാൻ രാജാവ് പ്രസിഡന്റിനോട് ചോദിക്കാൻ സാധ്യതകൾ വിലയിരുത്തുന്നു. ഇതൊക്കെ രാഷ്ട്രീയ നിരീക്ഷക നിരീക്ഷകരാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. കാര്യം താൽക്കാലികപരമായിരിക്കുന്ന വെടിനിർത്തലും യുദ്ധവിരാമവും ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമല്ലെന്നും നിരന്തരം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അടുത്ത വർഷവും ഉണ്ടാവും. പ്രശ്നം സങ്കീർണമാവുകയും നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന വലിയൊരു വിഷയത്തിൻ്റെ ഇടയിൽ മൗനം പാലിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ അറബ് ഇസ്രായേൽ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം പാലസ്തീൻ്റെ ഭൂമികയിൽ മരിച്ചു വീണ ഫലസ്തീനികളുടെ എണ്ണം ഇപ്പോഴും തിട്ടപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ട് യു എൻ സഭയ്ക്ക് പോലും സാധിക്കുന്നില്ല. അപ്പോൾ ഓരോ വിഷയം സങ്കീർണമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം തന്നെ അൻപതിനായിരത്തിലധികം ആളുകൾ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, ഒരു ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നൊക്കെ ഏറെക്കുറെയുള്ള കണക്കുകളല്ലാതെ കൃത്യമായ രീതിയിലെ കണക്ക് പറയണമെങ്കിൽ യുദ്ധവിരാമം നിർബന്ധമാണ്. ബിൽഡിങ്ങിൻ്റെ അകത്ത് കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പരിക്കേറ്റവർക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ നടത്താൻ പറ്റാത്ത വിധം ആശുപത്രികൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്.
അറുപത്തി അഞ്ച് ശതമാനത്തിലധികം വീടുകളും തകർന്നിരിക്കുന്നു. അത്രയും ആളുകൾക്ക് വീടില്ലാത്ത ഒരു വല്ലാത്ത അവസ്ഥ നിലനിൽക്കുന്നു. പട്ടിണിയും ദാരിദ്ര്യവും അവിടെ പിടികൂടിയിരിക്കുന്നു. ഭക്ഷണം, വെള്ളം, മരുന്ന്, വസ്ത്രം ഇതെല്ലാം ഇസ്രായേൽ തടയുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന അമേരിക്ക ഈ പറയപ്പെട്ട രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ഇവിടെ സമാധാനവും ശാന്തതയും ഉണ്ടാവുക? അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ രാജ്യം സ്വതന്ത്രമാവുക തന്നെ വേണം. പാലസ്തീൻ്റെ ഭൂമികയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നിലകൊള്ളുന്നത്. ആ ഇസ്രായേൽ സ്വതന്ത്രമാണ്. എന്നാൽ പല ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമല്ല, അവരെ നിരന്തരം ഇസ്രായേൽ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ലോകം ഇത് മൗന മൗനം പാലിച്ചുകൊണ്ട് കണ്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ കേട്ടു നിൽക്കുന്നു. പ്രതികരണശേഷി ഇല്ലാതായ രാഷ്ട്രങ്ങളുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരുന്നു. ഒരുപാട് വിശദീകരണ കുറിപ്പുകളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, നാളത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ചില മീഡിയകളും പത്രങ്ങളും പറയുന്നു. വലിയ ചർച്ചകൾ തന്നെ അന്താരാഷ്ട്ര മേഖല ആരംഭിച്ചിരിക്കുന്നു. എന്ത് നേടും, ഇനി എന്തായിരിക്കും സൗദി അറേബ്യയുടെ നിലപാട്? ഒരു പ്രതീക്ഷയോട് കൂടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ അറബ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ മാന്യമായ രീതിയിൽ അതിന് കേൾക്കാനും പരിഹാരമുണ്ടാക്കാനും പാകത്തിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് എത്തുന്നത് എന്നുള്ള ഒരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ ഉയർന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പലസ്തീൻ സൗദി അറേബ്യ മുന്നോട്ട് വെക്കുന്ന കൃത്യമായിരിക്കുന്ന ആ വിഷയം എന്ന് പറയുന്നത് പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യമാണ്. അതിന് ഏത് തരത്തിലാണോ അമേരിക്കയുടെ പ്രസിഡന്റ് മറുപടി പറയുന്നത് അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ സിറിയയും ലെബനാനും ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ മഹ്മൂദ് അബ്ബാസും അവരുടെ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതും സിറിയയിലും ലെബനാനിലും ഇസ്രായേൽ ഇടപെടുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, കരാർ വ്യവസ്ഥയുടെ ലംഘനമായിട്ട് ലെബനാൻ ഈ കാര്യത്തെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നു. അങ്ങനെ അവരുടേതായിരിക്കുന്ന കുറച്ച് വിഷയങ്ങൾ പ്രത്യേകമായ രീതിയിലും നേരിട്ട് പറയാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.